ഒത്തിരി പേര് നട്ട് വളർത്താനായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് ചെറുനാരകം. പക്ഷെ പലർക്കും ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറുനാരകത്തിൻ്റെ തൈ വാങ്ങി വയ്ക്കും. ഈ തൈയിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. പക്ഷേ ഈ പൂക്കളൊന്നും കായായി മാറില്ല. നമ്മൾ എത്ര തന്നെ വളങ്ങൾ ചെയ്താലും ഈ നാരകത്തിൽ കായ പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം. അപ്പം അതിന് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് തുടക്കഘട്ടത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ നാരകം നന്നായിട്ട് പൂ പിടിച്ച് ആ പൂവെല്ലാം കായായി മാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നാരകത്തിനുണ്ടാകുന്ന പൂകൊഴിച്ചിലെല്ലാം മാറ്റി നാരകം നല്ല രീതിയിൽ കായ പിടിച്ച് കിട്ടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുനാരകത്തിന് നല്ല കായപിടുത്തം ഉണ്ടാവാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ല ഇനം തൈ തന്നെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ പല വെറൈറ്റി ഇനം ചെറുനാരകത്തിൻ്റെ തൈകളൊക്കെ നഴ്സറികളിൽ ലഭ്യമാണ്. അതിൽ നമുക്ക് വീടുകളിലൊക്കെ വെക്കുമ്പോൾ എല്ലാ സമയത്തും എല്ലാ സീസണിലും നമുക്ക് നാരകം കിട്ടുന്ന വെറൈറ്റി നോക്കി തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നെല്ലാം ചെറുനാരകത്തിൻ്റെ തൈകൾ മേടിക്കുമ്പോൾ എപ്പോഴും നാരകം കായ്ച്ചു കിടക്കുന്ന തൈകൾ വേണം നോക്കി മേടിക്കാനായിട്ട്. കായപിടുത്തമുള്ള തൈകളാവുമ്പോൾ അത് വീണ്ടും കായ്ക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കും. അതുപോലെ തൈ നടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മുടെ തൈ നടാനായിട്ട്. പോട്ടുകളിലൊക്കെയാണ് നടുന്നതെങ്കിൽ നമുക്ക് വെയിൽ കിട്ടുന്നതിനനുസരിച്ചിട്ട് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. മണ്ണിൽ നടുമ്പോൾ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മൾ നടാനായിട്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നന കൊടുക്കുമ്പോഴാണ്. ഒരു ദിവസം ഒരു നേരം മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. അതും വൈകുന്നേര സമയങ്ങളിൽ നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വൈകുന്നേര സമയങ്ങളിലാണ് നമ്മൾ നനച്ചു കൊടുക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം വരെ ആ ഒരു ഈർപ്പം നമ്മുടെ മണ്ണിൽ നിൽക്കും. ചെറുനാരകത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വളങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണിത്. അപ്പം അതുകൊണ്ട് തന്നെ പൊടിഞ്ഞ ജൈവ വളങ്ങൾ നമുക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചെടിച്ചട്ടിയിലൊക്കെ നട്ടിട്ടുള്ള തൈകളാവുമ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഒരു പിടിയോളം കമ്പോസ്റ്റ്, നന്നായിട്ട് പൊടിഞ്ഞ കമ്പോസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മണ്ണിൽ നട്ടിട്ടുള്ള തൈകളാവുമ്പോൾ നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത് ഇത്തിരി കുറഞ്ഞു പോയാലും അതിൻ്റെ വേരുകൾ ചുറ്റുപാട് നിന്നും ആവശ്യമായിട്ടുള്ള വളങ്ങൾ വലിച്ചെടുത്തോളും. പക്ഷേ പോട്ടിലൊക്കെ നട്ടിട്ടുള്ള തൈകളാവുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ അതിന് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ ഏതെങ്കിലും തരത്തിലുള്ള ജൈവവളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ എപ്പോഴും മാറ്റി മാറ്റി വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. എങ്കിലേ എല്ലാ മൂലകങ്ങളും കറക്റ്റായിട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടുള്ളൂ. പിന്നെ ചെറുനാരകത്തിൽ പൊതുവെ കാണുന്ന ഒരു പ്രശ്നമാണ് ഇലകൾ മഞ്ഞളിച്ച് പൊഴിഞ്ഞു പോകുന്നത്.
അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് 20 ഗ്രാം സുഡോമോണക്സ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ രണ്ടാഴ്ചയിലൊരിക്കൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇല മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്ന പ്രശ്നം മാറിക്കിട്ടും. ചെറുനാരകത്തിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കാനും കായപിടുത്തം ഉണ്ടാവാനും ഒക്കെ ആയിട്ട് നമുക്ക് NPK 18 18 18 ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളം കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം കൊടുക്കാനായിട്ട്. അതുപോലെ NPK വളങ്ങൾ കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. മണ്ണിൽ നട്ടിട്ടുള്ള നാരകമൊക്കെ ആണെങ്കിൽ 3 മാസത്തിലൊരിക്കൽ NPK 18 18 18 ചേർത്ത് കൊടുക്കാം. ഇനി പോട്ടുകളിൽ നട്ടിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ 1.5 മാസത്തിലൊരിക്കൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. NPK വളങ്ങൾ ചെറിയൊരളവിൽ മാത്രമേ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവുള്ളൂ. അളവ് കൂടിപ്പോയാലും നമ്മുടെ ചെടി ഉണങ്ങിപ്പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നല്ല രീതിയിലുള്ള വളപ്രയോഗവും സൂര്യപ്രകാശവും ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നാരകത്തിലെ പൂക്കൾ പിടിക്കുകയും കായ പിടിക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.